യേശുവിൻ പിൻപേ പോയിടും ഞാനും പിന്മാറുകില്ല യാത്രമധ്യേ. ആരെല്ലാം എന്നെ തള്ളിയെന്നാലും പിന്മാറുകില്ല ഒരിക്കലുമേ.
ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സാധാരണക്കാരിൽ നിന്നും രാഷ്ട്രീയക്കാരിൽ നിന്നും കേൾക്കാറുള്ള ഒരു വാക്കാണ് ഞാൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുന്നു. അതായത് ഈ നിലപാട് മാറ്റാൻ തയ്യാറല്ല എന്നർത്ഥം. നമ്മുടെയും ജീവിതത്തിൽ ചിലപ്പോഴെങ്കിലും അങ്ങനെ ഒരു നിലപാട് എടുത്തു കാണും എപ്പോഴെങ്കിലും. ദൈവമക്കൾ അഥവാ വിശ്വാസികൾക്ക് ഈ വിഷയത്തിൽ ബൈബിൾ നൽകുന്ന ചില നിർദ്ദേശങ്ങൾ ചുരുക്കമായി ഇവിടെ പ്രതിപാദിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഉറച്ചു നിൽക്കുക എന്നതിന് സ്ഥാനം നിലനിർത്തുക, സ്വന്തം കാലിൽ നിൽക്കുക, സ്ഥിരോത്സാഹം കാണിക്കുക, നിവർന്നു നിൽക്കുക, തീരുമാനം ഉപേക്ഷിക്കാതിരിക്കുക എന്നൊക്കെ വിപുലമായ അർത്ഥങ്ങൾ ഉണ്ട്. ശരിയായ രീതിയിൽ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നതിനെയാണ് ആ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ശത്രുവായ സാത്താന്റെ പ്രലോഭനങ്ങളിൽ വീഴാതിരിപ്പാൻ ദൈവത്തിലുള്ള വിശ്വാസത്തിലും ആശ്രയത്തിലും ഉറച്ചു നിൽക്കണമെന്ന് ബൈബിൾ അനുശാസിക്കുന്നു. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായം എട്ട് ഒമ്പത് വാക്യങ്ങൾ അത് വെളിപ്പെടുത്തുന്നു. അതായത് വിശ്വാസത്തിൽ സ്ഥിരതയുള്ളവരായി പിശാചിനെ എതിർത്ത് നിൽക്കുവിൻ എന്നാണ് ആ വാക്യങ്ങളിൽ പറഞ്ഞിരിക്കുന്ന സാരം. ഞാൻ ആരെയാണ് വിശ്വസിച്ചിരിക്കുന്നത് എന്ന് ഞാൻ അറിയുന്നു, നല്ലവണ്ണം അറിയുന്നു എന്ന് സെയിൻറ്റ് പോൾ പറയുന്നു. വെല്ലുവിളികൾ നിറഞ്ഞ സമയങ്ങളിൽ യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് പിന്മാറാതെ മുന്നോട്ട് ജീവിക്കണം എന്ന് വചനം നമ്മോട് പറയുന്നു. വിലമതിക്കാനാവാത്ത ഒരു നിധി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു മൺപാത്രം പോലെയാണ് ഓരോ മനുഷ്യരും അല്ലെങ്കിൽ ദൈവമക്കൾ. എങ്കിലും പ്രതിസന്ധികളിൽ തളരാതെ അവർക്ക് നിൽക്കാൻ കഴിയുന്നു. കഷ്ടതകളുടെ ഞെരുക്കം ഉണ്ടെങ്കിലും തകർക്കപ്പെടുന്നില്ല. ജീവിതത്തിൽ തീരുമാനമെടുക്കാൻ കഴിയാത്ത സന്ദർഭങ്ങളിൽ പോലും നിരാശയിലേക്ക് പതിക്കുന്നില്ല. കാരണം ദൈവം അവരെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുമില്ലാതെ വാഗ്ദാനം നൽകിയിരിക്കുന്നു. ആകയാൽ നിങ്ങൾ കർത്താവായ യേശുക്രിസ്തുവിനെ സ്വീകരിച്ചതുപോലെ അവിടത്തോടുള്ള കൂട്ടായ്മയിൽ തന്നെ നടപ്പിൻ. കൊലോസ്യർ രണ്ടിൽ ആറ്. യേശുക്രിസ്തു ശിഷ്യ ശിഷ്യഗണങ്ങളോട് ഇപ്രകാരം പറഞ്ഞു, എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കും. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം അനേകർക്ക് പ്രയോജനമായി തീരും എന്നും കർത്താവായ യേശുക്രിസ്തു പറയുകയുണ്ടായി. യേശുക്രിസ്തുവിൻ്റെ മറ്റൊരു പ്രസ്താവന ഇപ്രകാരമാണ്, എൻ്റെ സ്നേഹത്തിൽ വസിപ്പിൻ അഥവാ തുടരുവിൻ. ക്രിസ്തുവിലുള്ള വിശ്വാസത്തിൽ തുടരുന്ന ഒരു വ്യക്തിയുടെ പ്രതികരണം ഇതോടുള്ള ബന്ധത്തിൽ എന്താണെന്ന് കൂടി നോക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുന്നത് കഷ്ടതയോ സങ്കടമോ ഉപദ്രവമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ ഇവയൊന്നും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും പിന്തിരിപ്പിക്കുവാൻ കഴിയുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. ഈ ഉറപ്പ് ഒരു വിശ്വാസിയിൽ നിക്ഷിപ്തമാണ്. റോമാലേഖനം എട്ടാം അധ്യായത്തിന് മുപ്പത്തഞ്ചാം വാക്യത്തിൽ ആണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്.
ഇനിയും മറ്റൊരു കാര്യം ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, I have decided to follow Jesus എന്ന ഒരു ഗാനം. എല്ലാവർക്കും ആ ഗാനം അറിയാം. അത് വളരെ പ്രസിദ്ധമായ ഗാനമാണ്. ഈ ഗാനത്തിൻ്റെ ഉറവിടം ഇന്ത്യയിലാണ് എന്നുള്ളതാണ് വസ്തുത. ഏകദേശം നൂറ്റി അമ്പത് വർഷങ്ങൾക്ക് മുൻപ് അമേരിക്കയിൽ നിന്നുള്ള ഒരു മിഷണറി സംഘം ഇന്ത്യയിൽ എത്തി. അവർ ആസാമിൽ ഒരു ഗോത്ര വിഭാഗത്തിൻ്റെ മധ്യത്തിൽ സുവിശേഷം നാളുകളായിട്ട് അറിയിച്ചു. അവർ മനുഷ്യരെ കൊല്ലുന്ന സ്വഭാവക്കാരായിരുന്നു. എങ്കിലും അവിടെ അവർ ദൈവത്തിൻ്റെ വചനം പറയുവാനും ചില കുടുംബങ്ങൾ, പ്രത്യേകിച്ച് ആദ്യമായിട്ട് തന്നെ ആസാമിലെ ഗാരോ എന്ന ഗ്രാമത്തിലെ നോക്സൈൻ എന്ന ഒരു വ്യക്തി യേശു കർത്താവിനെ സ്വീകരിച്ചു. വളരെ പ്രശ്നങ്ങൾ അത് മുഖാന്തരം അദ്ദേഹം അനുഭവിക്കേണ്ടി വന്നു. ഗ്രാമത്തലവൻ അയാളെ വിളിച്ചു, ഈ വിശ്വാസത്തിൽ നിന്നും പിന്മാറുവാൻ നിർബന്ധിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ യേശുവിനെ പിൻഗ പിൻഗമിക്കുവാൻ തീരുമാനിച്ചു, പിന്മാറുന്ന പ്രശ്നമേയില്ല. ഗ്രാമത്തലവൻ നോക്സങ്ങിൻ്റെ രണ്ട് മക്കളെ അവിടെ കൊണ്ടുവന്നു. അദ്ദേഹത്തിന് മുൻപിൽ വെച്ച് അദ്ദേഹം വഴങ്ങാതിരുന്നപ്പോൾ ആ രണ്ട് മക്കളെയും അമ്പെയ്ത് കൊല്ലുവാൻ ഉത്തരവിട്ടു. അങ്ങനെ മക്കൾ കൊല്ലപ്പെട്ടു. അദ്ദേഹം പിന്മാറിയില്ല. തുടർന്ന് ഭാര്യയെ കൊണ്ടുവന്നു, പിന്മാറാൻ നിർബന്ധിച്ചു. നോക്സൻ വഴങ്ങിയില്ല. ഭാര്യയെയും അമ്പെയ്ത് കൊന്നു. നോക്സൻ തൻ്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. അദ്ദേഹം പറഞ്ഞു, ക്രൂശ് എൻ്റെ മുൻപിൽ ഞാൻ കാണുന്നു, ഞാൻ ഒരിക്കലും പിന്മാറുകയില്ല. ഒടുവിൽ അദ്ദേഹത്തെയും കൊല്ലുവാൻ കൽപ്പിച്ചു. അദ്ദേഹവും അവിടെ കൊല്ലപ്പെടുവാനിടയായി തീർന്നു. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ പിന്നീട് സാധു സുന്ദർ സിംഗ് വരികളാക്കി അവരുടെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തി എന്ന് ചരിത്രം പറയുന്നു. അത് പിന്നീട് വില്യം ജെൻസൺ റെയ്നോൾഡ്സ് എന്ന ഒരു മിഷണറി ഗാനരൂപത്തിൽ അവതരിപ്പിച്ചു. ഇന്ന് ലോകം മുഴുവൻ പാടുന്ന മനോഹര ഗാനമാണ് ഇത്. എൻ്റെ പ്രിയരെ, യേശുക്രിസ്തുവിൽ ഉറച്ചു നിൽപ്പിൻ എന്ന് ഫിലിപ്പിയർ നാലാം അധ്യായം ഒന്നാം വാക്യത്തിൽ പൗലോസ് പറയുന്നു. ഈ വചനങ്ങളെല്ലാം അചഞ്ചലമായ ക്രിസ്തീയ ജീവിതത്തിൻ്റെ നാഴികക്കല്ലുകളായി നിൽക്കുന്നു. ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് നാം ദൈവമക്കളായത്. അതിൽ നിന്ന് പിന്മാറാതെ എന്ത് പ്രതികൂലം വന്നാലും ധീരമായി മുന്നോട്ട് പോകുവാൻ സർവശക്തനായ കർത്താവ് ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. God bless you.
I have decided to follow Jesus. Though none go with me, still I will follow. The cross before me, the world behind me, no turning back, no turning back.